ഉള്ളിപൊരി ഞാനും പാറും കൂടിയിട്ട് ഇപ്പോൾ ഉള്ളിപൊരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പാറുവാണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ രുചികരമായിട്ടുള്ള ഉള്ളിപൊരി ഇതാ ഇതിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബേക്കറി അവിടെ ഒരാൾ കുഞ്ഞിനെ അടുത്ത് പോകുന്നുണ്ട്. അത് പാറുവിന്റെ അമ്മയാണ് അല്ല പാറുസേ? നമ്മളിങ്ങനെ ഉള്ളിപ്പൊരി ഇങ്ങനെ പൊരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അനിയത്തിയുടെ കമന്റൊന്നും ആരും കേൾക്കണ്ട. നമ്മളെ ഉള്ളി ഇങ്ങനെ പൊരിഞ്ഞ് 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 വരുന്നുണ്ട്. പാറു നേരത്തെ പാറു കൂടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഉള്ളിപ്പൊരി ഇതാ ഇതിങ്ങനെ ഉള്ളി പൊരിയുന്നുണ്ട്. അതിന് പുറത്ത് കാണുന്നത് നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഉള്ളിപ്പൊരിയാണ് അല്ലേ പാറു? ഒരു ഹായ് പറഞ്ഞു. ഹായ്.
അയ്യോ.
ആ, അതാവുന്നുണ്ട്.
അയ്യോ, നമുക്ക് ഉള്ളി പൊടിയാക്കാൻ ഇത് ഉപയോഗിച്ചു. അവിടെ തെങ്ങ് വേണം നമുക്ക്. ഒക്കെ വേണം നമുക്ക്. ആക്ക മടിയായി.
ആക്കാൻ മടിയാവുന്നുണ്ടല്ലേ?
ഇതിനും ചൂടാണ്. എന്നെ ചൂടാ.
ഏ?